ഇരട്ടച്ചങ്കനെന്ന അടിമകൾ വാഴ്ത്തുന്ന കെ വിജയൻ വെറും ഓട്ടച്ചങ്കനാണെന്ന് ഇടതുപക്ഷ MLA ആയ അൻവർ തന്നെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ വിളിച്ചു കൂവിയതെങ്ങനെയാണെന്നൊന്ന് കേട്ടു നോക്കാം.
ഇത് എന്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ല. എന്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയാണെങ്കിൽ എന്റെ കാല് പിടിച്ച ആ IPS കാരൻ 25 കൊല്ലം എന്റെ അടിമയാകാന്ന് പറഞ്ഞ ഓനെ കുട്ടി 4 IPS കാരെ കൂട്ടി എനിക്ക് നടന്നാൽ മതിയായിരുന്നു. സുഖമായിട്ട് എനിക്ക് രാഷ്ട്രീയം നടത്തായിരുന്നു. ഇതെല്ലാം ത്യജിച്ച് ഈ ഒരു ഇത്രയും വലിയ റിസ്ക് ഞാൻ എടുക്കുന്നത് ഈ നാട്ടിലെ അടുത്ത തലമുറക്കെങ്കിലും ഇവിടെ ജീവിക്കണം, മനസമാധാനമായി കിടന്നുറങ്ങണം. മനുഷ്യന്റെ അവസാന അത്താണി ആ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു സഹോദരി ഓടി ചെല്ലുമ്പം നീ അങ്ങോട്ട് പുറകിലേക്ക് വാ എന്ന് പറഞ്ഞ് വീണ്ടും പീഡിപ്പിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആ ക്രിമിനലിസം ഇവിടെ വരുന്നുണ്ട്. അതിനെ എതിർക്കാൻ ഇറങ്ങിയത്.
ഇനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു വാക്ക്. ഭരണപക്ഷ MLAയുടെ ഈ വാക്കുകൾ അതീവ ഗൗരവത്തിലെടുത്ത് വിജയനെ പോലെ കഴിവുകെട്ട ഒരാൾ ഇനി മുഖ്യമന്ത്രി കസേരയിൽ തുടരുന്നത് ഈ നാടിന് വിപത്താണെന്ന് തിരിച്ചറിഞ്ഞ് ഒരു നിമിഷം വൈകാതെ അയാളെ പുറത്താക്കുവാൻ വേണ്ട ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.